ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തിരൂരങ്ങാടി നമ്മൾ എന്താ പറയുക, പണ്ടത്തെ സിവിൽ സ്റ്റേഷനും നമ്മുടെ സ്വതന്ത്ര സമരത്തിലൊക്കെ ഒരുപാട് ജയിലൊക്കെ ആയിട്ട് നിന്നിരുന്ന സ്ഥാപനം ഉണ്ടല്ലോ, മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്ന്. അത് ഇന്ന് എന്താ പറയുക, മ്യൂസിയമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു പൈതൃക മ്യൂസിയം. അതിൻ്റെ ബാക്കിൽ ആ കാണുന്ന സംഭവമാണ് മ്യൂസിയമായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം, എന്താണെന്നൊക്കെ ഒന്ന് കാണാമല്ലോ കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന സംഭവമാണ് ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ഒരു വർഷത്തോളം മുന്നേ ആ വീഡിയോയിലുണ്ടായിരുന്നു. ഈ ഒരു നമ്മുടെ എന്താ പറയുക, പണ്ടത്തെ ഒരു കച്ചേരി, അന്നത്തെ കോടതിയൊക്കെയാണ് സംഭവം. അപ്പോൾ ആ ഒരു സംഭവമാണ്. അപ്പോൾ അതിലൊരുപാട് സംഭവങ്ങളുണ്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പോയി നോക്കാം, എന്തൊക്കെയാന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാമല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഒരു മൂന്നാല് സ്റ്റെപ്പൊക്കെ കയറിയതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. തന്നെയാണല്ലേ ഈ കാണുന്ന അതിനുള്ളിലാണ് ഒരുപാട് കാര്യങ്ങൾ, പൈതൃക മ്യൂസിയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയാം. നമുക്കെല്ലാം ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ളിലേക്ക് കയറി നോക്കാം. സെറ്റല്ലേ? ഇതല്ലേ നമ്മുടെ ജില്ലേനെ പറ്റിയിട്ടും നമ്മുടെ കടലുണ്ടി കായലുകളെ പറ്റിയിട്ടൊക്കെയാണ് ഇതിലുള്ളത്. ഇതല്ലേ പൊന്നാനി കായൽ, കടലുണ്ടി കായൽ, പുതുപൊന്നാനി കായൽ, ബിയ്യം കായൽ, അങ്ങനെ അത് കാര്യങ്ങൾ നമ്മുടെ ജില്ലേൻ്റെ ഓരോ കാര്യങ്ങളുണ്ട്. നിലമ്പൂര് അല്ലേ, ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് ഇഷ്ടം പോലെ അടിപൊളിയായിട്ട്. വനദേവത എന്ന് പറഞ്ഞൊരു പൂമ്പാറ്റിനെ പറ്റിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അല്ലേ, അടിപൊളിയല്ലേ? പിന്നെ ഇവിടെ സ്ക്രീൻ തന്നെ ഉണ്ട്. നമുക്ക് ഓരോരോ ഇതുകൾ കാണിക്കുന്ന സ്ഥലങ്ങളും മറ്റുമൊക്കെ കാണിച്ചു തരുന്ന സ്ക്രീൻ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, അതായത് മലപ്പുറം ജില്ലൻ്റെ ഒരു setup, district heritage museum Malappuram എന്ന് പറഞ്ഞിട്ട് ഒരു സ്ക്രീനിൽ തന്നെ ഇങ്ങനെ ഓരോ ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഫസ്റ്റ് നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ അതാണുള്ളത്. അതല്ലതാ ഇവിടെ ഒരു മലപ്പുറം കത്തി അല്ലേ, അതുപോലെ മലപ്പുറം കത്തി, അതേപോലെ നിലമ്പൂർ തേക്ക്, തിരൂര് വെറ്റില, അതുപോലെ എടയൂര് മുളക് അല്ലേ, അങ്ങനത്തെ ഒരുപാട് ജോഗ്രഫിക്കലായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ. പിന്നെ അതേപോലെ എന്താ ഇതൊക്കെ നമ്മളെ മലപ്പുറത്ത് നിന്ന് കുഴിച്ചെടുത്തിരുന്ന സംഭവങ്ങളാണ്. മാഗ്നേറ്റ് വരെ ഉണ്ട്. പിന്നെ നമ്മളെ പുഴകൾ, ചാലിയാർ പുഴ മുതൽ ഭാരതപ്പുഴ, അങ്ങനെ തിരൂർ പുഴ ഒക്കെ, അങ്ങനെയുള്ള പുഴകൾ, കടലുണ്ടി പുഴയൊക്കെയുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ടിൽ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട് അവര്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കയറി നോക്കാം. ഇവിടൊക്കെ ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കാണിക്കാൻ കേട്ടോ. ഇത് കണ്ടില്ലേ, ഓരോരോ ബിഗ് സ്ക്രീനിൽ അടിപൊളി കേട്ടോ.
തറവാടുകളെ പറ്റി നോക്കുകയാണെങ്കിൽ കൊടപ്പനക്കൽ തറവാട്, പാണക്കാട് പൂക്കോയത്തങ്ങൾ കുടുംബം, കാരക്കുന്ന് വീട്, വട്ടം പോക്കിരിയാങ്കുന്ന് തറവാട്, അങ്ങനെയുള്ള തറവാടുകളെ പറ്റിയിട്ട് നിലമ്പൂർ കോവിലക സാംസ്കാരിക കേന്ദ്രങ്ങൾ ഒക്കെ എല്ലാത്തിലും സെറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇതേപോലെ സ്ക്രീനുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അപ്പുറത്തൊരു ഭാഗമുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കാം എന്താണ്. ഓ, ഇതൊരു സംഭവമാണല്ലോ. ഇത് കണ്ടോ നിങ്ങള്? പണ്ട് കാലത്ത് നമുക്ക് എന്താ പറയാ, ഇവിടെ നിന്ന് കുഴിച്ചെടുക്കുന്ന പണ്ടത്തെ നന്നങ്ങാടി പോലത്തുള്ള പാത്ര, എന്താ പറയാ, കുടുക്കകളാണ് കേട്ടോ. അതൊക്കെ സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങള്? അടിപൊളിയാട്ടോ. വേറെ ലെവല്. ഒന്ന് കുഴിച്ചെടുത്തതാണ്. അതതിൻ്റെ അതേ ഒരു പൈതൃകത്തിൽ തന്നെ സംഭവം തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. സംഭവം ഓരോരോ അതുപോലെ അവിടുത്തെ കൃഷികളും ഇവിടുത്തെ കാര്യങ്ങളും മറ്റും ഒക്കെ എല്ലാ ഭാഗങ്ങളും അതിനുള്ളിൽ ഇങ്ങനെ നമുക്കായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ചില ഭാഗങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം നമുക്ക്. ഇത് രസമായിട്ടോ, അടിപൊളിയായി, അടിപൊളിയായിട്ടോ. പിന്നെ നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ അന്നത്തെ പാത്രങ്ങൾ, പഴയകാല ചുട്ട കളിമണ്ണ് കൊണ്ടുള്ള കലം, ഇരുമ്പ് യുഗം, അതായത് മഹാശിലായുഗം, കുറ്റിപ്പുറത്ത് നിന്ന് നടുവട്ടം കുറ്റിപ്പുറത്ത് നിന്ന് കണ്ടെത്തിയ സംഭവങ്ങളാണിത് കേട്ടോ അന്നത്തെ. പിന്നെ അതേപോലെ ഇതാ ഇത് ചുട്ട കളിമണ്ണ് കൊണ്ട് തന്നെ ആ ഒരു തന്നെ സംഭവം. പിന്നെ ചുട്ട കളിമണ്ണ് കൊണ്ടുള്ള കോപ്പ, ഇരുമ്പ് യുഗത്തിലുള്ള ആ ഒരു കുറ്റിപ്പുറത്ത് നിന്ന് കണ്ടെത്തിയ സംഭവം ഇതൊക്കെ കേട്ടോ. ഇതാ ഇതും പൂന്താനം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അല്ലേ. പിന്നെ അന്നത്തെ ഇരുമ്പ് ദണ്ട്, ഇരുമ്പ് യുഗം, മഹാശിലായുഗം, കൊടൂരിൽ നിന്ന് താന്നിക്കൽ കണ്ടെത്തിയത് ഇരുമ്പ് ദണ്ടാണ്. ഇരുമ്പ് കൊണ്ടുള്ള ഉളി അന്നത്താണ് കേട്ടോ. പുയ്ക്കറ പിടിച്ചിട്ടുണ്ട്. ചുട്ട കളിമണ്ണും കൊണ്ട് വളയാകൃതിയിലുള്ള സ്റ്റാൻഡ്, കൊടൂര്, നടുവട്ടം, ഓരോ കണ്ടെത്തിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. ഇതാ ഇതും പാത്രങ്ങൾ. പിന്നെ ഓരോരോ ഇത് അന്നത്തെ നിർമ്മിച്ച പുരുഷ രൂപം ഇതുണ്ടോ.
എന്തായാലും അടിപൊളി. എന്നാലും ഇതും നല്ല അടിപൊളി മനോഹരമായ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടിയിൽ ഇങ്ങനെ ഒരു സംഭവം മ്യൂസിയമായി വന്നത് തന്നെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇഷ്ടമായി. അപ്പൊ എന്തായാലും ഇത് വേറെ ലെവലാണ്, എനിക്കിഷ്ടമായി. പിന്നെ അതുപോലെ ഇനിയിപ്പോ അപ്പുറത്തൊക്കെ എന്തൊക്കെയാന്നുള്ള ജയിലൊക്കെ ഉണ്ട്. ജയിലൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ ലെവലാണ് ജയിൽ, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. അപ്പോൾ അത് നമുക്ക് അതിനുള്ളിലൊക്കെ എന്തൊക്കെയുണ്ട് ഇനി ചെയ്ത് വെച്ചതെന്നൊക്കെ നമുക്ക് നോക്കാം. ആ കാണുന്നത് ജയിലാണ്. പിന്നെ അപ്പുറത്തേക്ക് ജയിലുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. മുന്നിലേക്ക് നടന്നാൽ ഇതാ ഒരു ജയിലുണ്ട്. ഇവിടെയൊക്കെ സ്ക്രീനുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പേരുകളാണ് എഴുതി വെച്ചിട്ടുള്ളത് മൊത്തം കേട്ടോ. കാവുങ്ങൽ അഹമ്മദ്, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതുണ്ടോ. ഇത് ഞാൻ മുന്നേ വന്നിരുന്നു ജയില്. ഇതുണ്ടല്ലേ, ഇത് ജയിലൊക്കെ അടിപൊളിയാക്കി വൃത്തിയാക്കി സെറ്റാക്കി ലൈറ്റിങ്ങും കാര്യങ്ങളും കൊടുത്ത് ഫാന് വരെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതല്ലേ അടുത്ത ജയില്. ഇതൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികൾ കിടന്നിരുന്ന ജയിലാണ് കേട്ടോ. ഇതിനുള്ളിൽ പങ്കായങ്ങളൊക്കെ ആണ്, അന്നത്തെ പങ്കായങ്ങളൊക്കെ അടിച്ചു കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊരു ജയിലാണ്. ഇത് രണ്ട് റൂമുണ്ട്. പിന്നെ ദാ ഇപ്പുറത്ത് ഇതണ്ട, ഇവിടെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതുണ്ടാ മലബാർ സമരങ്ങളുടെ ഇതുണ്ടല്ലേ, അടിപൊളി കേട്ടോ. എന്തായാലും ഇതൊരു പൈതൃക മ്യൂസിയം. അന്ന് ഞാനിങ്ങനെ സംസാരിച്ചിരുന്നു, പൈതൃക മ്യൂസിയം ആക്കിയാൽ അടിപൊളിയാവും. ആ വാഗൺ ട്രാജഡിന്റെ ഒരു ഇത് ശരി, ട്രെയിനിന്റെ ഒരു പകുതി ഭാഗം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ആ അതെന്താ അടിപൊളിയായിട്ടോ അല്ലേ. ട്രെയിനിന്റെ ഒരു പകുതി ഭാഗം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തുറക്കാൻ പറ്റുമോ? നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ഒരു റൂമുണ്ട്, പോയി നോക്കാം ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഇവിടെ ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം? പ്രദർശന വസ്തുക്കൾ തുടരുന്നത്. ഇത് അന്നത്തെ ഓരോ കല്ലുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മൈസൂർ പടയോട്ടങ്ങൾ, ടിപ്പു സുൽത്താന്റെ കാര്യങ്ങൾ, ടിപ്പുവിന്റെ പീരങ്കി പാതകൾ അല്ലേ. ഓ അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നേരെ നമുക്ക് അപ്പുറത്തെ റൂമിലുണ്ട്.
നമുക്കെന്താ ചെയ്യാ, ഈ റൂം ഇവിടെയാണെന്ന് കാര്യമായിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇത് ജയിലാണ് കേട്ടോ. ഇത് ഒരു റൂമല്ല, ശരിക്കും ഇതാ ജയിലാണ്. ആ ജയിലിനുള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇതുണ്ടല്ലേ ജയിലിൽ 1957-ലാണ് ഈ ഒരു ഫോട്ടോസ് എടുത്തത് തോന്നുന്നുണ്ട്. 1957-ൽ എടുത്ത ഫോട്ടോ ആണ് കേട്ടത്. ഇതൊക്കെ അന്നത്തെ സ്വാതന്ത്ര്യ സമര കാലത്തുള്ള ഫോട്ടോസുകൾ വരച്ചതും ഒക്കെയാണ്. ഇതൊക്കെ പിന്നെ കുറെ ഭൂപടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല ലൈറ്റിങ് കൊടുത്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കണ്ടിട്ടോ. ഇതുണ്ടോ ചെമ്പ് പാത്രങ്ങള്. ഇത് ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രമാണെന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇതിന്റെ മൂടി ഇതാ. ഇത് ഇഡ്ഡലി ചെമ്പിന്റെ വലിയ ചെമ്പാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പാത്രങ്ങളുണ്ട്. ഇതുണ്ടോ, അടിപൊളി. ഇത് കണ്ടില്ലേ, ലോഹം കൊണ്ടുള്ള തവി, അന്നത്തെ തവികളും സംഭവങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും മ്യൂസിയം സെറ്റ് കേട്ടോ. ഇങ്ങനൊക്കെ ആയി കിട്ടാനാണ് അന്ന് ഞാൻ പറഞ്ഞിരുന്നത്. കാണാനും ഇതൊക്കെ ആയി സെറ്റാണ്. പിന്നെ ഇവിടെ കാണാതെ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ട്, അത് ഞാൻ കാണിക്കാൻ പോണ്. അന്നത്തെ സ്വർണങ്ങൾ, അന്നത്തെ ആഭരണങ്ങൾ, അന്നത്തെ കാലത്ത് ക്ഷേത്രാചാരണങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, മുസ്ലിം ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള ആഭരണങ്ങൾ, അങ്ങനെ വിശേഷങ്ങൾക്ക്, അങ്ങനെ ആഭരണങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ഇതുണ്ട്. അന്നത്തെ ഒരു ഫോട്ടോ ആണ്. പിന്നെ ആഭരണങ്ങൾ ഇതാ കണ്ടോളി മക്കളിതാ, കണ്ടില്ലേ? ഇതാ എങ്ങനെയുണ്ട് അന്നത്തെ ആഭരണങ്ങളാണ്. ഇതെന്താ പല പല മാലകളൊക്കെ ഉണ്ട്, പല പല പേരുണ്ട് അന്നത്തെ. കാശിമാല, അങ്ങനത്തെ ഒരുപാട് മാലകൾ. സംഭവം അടിപൊളിയല്ലേ? ഓക്കെ. പിന്നെ പ്രധാനമായിട്ട് ഇതാ ഈ ഒരു എന്താ പറയാ, ഈ ഒരു മ്യൂസിയത്തിന് സെൻട്രൽ ഒരു നടുമുറ്റുണ്ട്. ഇതുണ്ടല്ലേ, ഓപ്പൺ ആയിട്ട് അവിടെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ വെച്ചാൽ ഈ ഒരു സംഭവം നിങ്ങൾക്കറിയില്ലേ, നമ്മളെ ഒരുപാട് സ്വതന്ത്ര സമര സേനാനികൾ കിടന്ന ജയിലാണിട്ടത്. തിരൂരങ്ങാടി ജയിലെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു പ്രധാന ജയിലുകളിലൊന്നാണ്. അതിലാണ് 1 2 3 4 ജയിൽ ഇവിടെ, ഒരു വലിയ ജയിൽ ഇവിടെ, ഇങ്ങനെയാണ് ഉള്ളത്. കോടതിയും ജയിലൊക്കെ തന്നെ ആയിരുന്നു അന്നത്തെ, അല്ലേ? അന്നത്തെ ആ ഒരു നിർമ്മിതി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ ചരിത്രമാണ് കേട്ടോ ഈ സംഭവം ഉള്ളത്. ഇതാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇതാ ഹജൂർ കച്ചേരി എന്നാണ് പേര്. അന്നത്തെ ഞാൻ വീഡിയോ അന്ന് ഞാനെടുത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടല്ലേ?
തിരൂരങ്ങാടിൻ്റെ ചരിത്രം ശരിക്കും അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. തിരൂരങ്ങാടി എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരുപാട് സേനാനികളുള്ള നാടാണ്. സംഭവം ഉണ്ട് കേട്ടോ. അതുണ്ട്, ഇതാണ് നിലമ്പൂർ തേക്കിൻ്റെ ഒരു കഷ്ണം അവിടെ ഉണ്ട്. ഞാൻ അത് കണ്ടില്ല, മറന്നുപോയി. ഇതുണ്ടോ, ഇതാണ് തേക്ക്, നിലമ്പൂർ തേക്കിൻ്റെ ഒരു കഷ്ണം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വരാന്തയിലുണ്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ചുറ്റി നടന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ വരാന്ത കാണാൻ തന്നെ ഭയങ്കര രസമാണ് അല്ലേ? ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയാട്ടോ. അതുണ്ടല്ലേ നിങ്ങൾ, ഇതിങ്ങനെ നടന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാ ഇവിടെ ദാ ഓരോരോ കാര്യങ്ങൾ, മലപ്പുറം ജില്ലേൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് ഇങ്ങനെ നടക്കാം. ചുറ്റു വരാന്തയാണ്. ഇവിടെ നമ്മളെ എന്താ പറയുക, മമ്പുറന്തങ്ങളുടെ വീടിൻ്റെ ഫോട്ടോസ് ഉണ്ട്. മലപ്പുറത്തെ ഒന്നിനടുത്തുള്ള പുരാതന കാലത്തെ ചുമട് താങ്ങി തന്നെ അവിടുത്തെ ആ ഒരു മതിലുണ്ടല്ലോ, ചുമട കയറ്റി വരുന്നവർ അവിടെ വെക്കും മതിൽ പോലെ. പിന്നെ അതേപോലെ കൊടക്കല്ല്, വെന്നിയൂരിനടുത്തുള്ള കൊടക്കല്ല് എന്ന സ്ഥലം, മഹാശില, ഇതാണ് ആ കൊടക്കല്ലിൻ്റെ ചിത്രമാണ് കേട്ടത്. അതുപോലെ മാമാങ്ക വേദിയിലെ നിലപാട് തറ, അത് ഞാൻ പോയി കണ്ടതാണ്, വീഡിയോ എടുത്തതാണ് കേട്ടോ നിലപാട് തറയണത്. പിന്നെ ഓരോരോ ഇതാ സ്റ്റാമ്പുകളും കാര്യം, ഫോറസ്റ്റ് ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങൾ ഇതാ. പിന്നെ വരാന്തേ കൂടെ നമുക്ക് ഇങ്ങനെ നടക്കാൻ പറ്റും. ഇതൊക്കെ ഓരോരോ മലബാർ പഴയകാല ജീവചരിത്രം എന്ന് പറഞ്ഞ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ടല്ലേ. എന്തായാലും ഇങ്ങനെ ചെയ്തത് തന്നെ അടിപൊളിയായിട്ടോ. ഞാൻ അന്നിൻ്റെ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. മൊയിൻകുട്ടി വൈദ്യരെ പറ്റിയിട്ടൊക്കെ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. മൊയിൻകുട്ടി വൈദ്യരുടെ മാലകളൊക്കെ ഉണ്ട്, ഭദ്രപടപ്പാട്ട് അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി. കണ്ടില്ലേ, മതിനിധി മാല മൊയിൻകുട്ടി വൈദ്യർ അവരാണ്. ഓക്കെ, അടിപൊളിയായിട്ടോ. ഭാഗവതം കിളിപ്പാട്ട്, അതിനെ പറ്റിയിട്ടുള്ള അധ്യാത്മരാമായണ കിളിപ്പാട്ട്, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടേ. അതുപോലെ പൂന്താനം എഴുതിയ കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്.
ഇത് സൈനുദ്ദീൻ മഖ്ദൂം നമ്മളെ പൊന്നാനി എന്താ പറയുക പള്ളിയിൽ ഇസ്ലാമിക പണ്ഡിതൻ സൈനുദ്ദീൻ മഖ്ദൂം കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ്. ആ വിളക്കിൻ്റെ ചുറ്റും ഇരുന്നിട്ടുള്ള ആ ഒരു ഫോട്ടോസാണ്, അതിൻ്റെ കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇതാ, കഴുത പടയാളികൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ചരിത്രം, നമ്മുടെ മലബാർ കലാപത്തിൻ്റെ ചരിത്രം മുതൽ നമ്മളെ ബ്രിട്ടീഷ് ഇന്ത്യ കോളനികളാക്കിയ ആ ഒരു ചരിത്രങ്ങൾ വരെ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വന്ന് കാണുക, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ അന്ന് കൊല്ലപ്പെട്ട രണ്ട് ബ്രിട്ടീഷുകാരുണ്ട്. ബ്രിട്ടീഷ് അതിൻ്റെ എന്താ പറയുക നേതാക്കൾ അവരുടെ, അപ്പോൾ അവരുടെ ശവകുടീരാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഒരാളത് ഇതാണ് റൂദർഫോർഡാ, ജോൺ റൂദർഫോർഡ്, അങ്ങനെ ഒരു പറയുന്ന ഒരാളാണ്. അവിടെ നമ്മൾ പേര് വായിച്ചിരുന്നല്ലോ, ആ വ്യക്തിൻ്റെ ശവകുടീരാണിത് കേട്ടോ. അതോടെ ചെയ്തു വെച്ചിരുന്നു. ഒന്ന് അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞ് ഒന്നാണിത് കേട്ടോ. അപ്പം അത് എന്തായാലും ഇത് എന്താ പറയുക ഇങ്ങനെ ചെയ്ത് അടിപൊളിയായി. ഒരുപാട് ആൾക്കാർക്ക് പല ചരിത്രങ്ങളും കാണാനും മനസ്സിലാക്കാനൊക്കെ പറ്റുമല്ലോ അല്ലേ? സെറ്റല്ലേ? അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ അന്ന് ഞാൻ സംസാരിച്ച കാര്യമാണ് ഇന്ന് സജ്ജമായിട്ടുള്ളത് കേട്ടോ. കാരണം ഇങ്ങനെ ഒന്ന് ആയി കിട്ടിക്കഴിഞ്ഞാൽ മ്യൂസിയം ആക്കുക എന്ന് പറയുന്നത് തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും സെറ്റായി, അടിപൊളിയായി. കണ്ട് ഒരുപാട് ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ ഇവിടെ ഫീസൊന്നുമില്ല, ധൈര്യമായിട്ട് വരാം, ഒരു റുപ്യ കൊടുക്കണ്ട, നമുക്ക് കാണാം, ജയില് കാണാം, ജയിലിൽ കയറാം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും ചരിത്രങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒന്നിന് വേണ്ടിയിട്ടാണ് ഈ മ്യൂസിയം തന്നെ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബിൽഡിംഗാണ് കേട്ടോ. ഹജൂർ കച്ചേരി എന്നാണ് ഇതിനെ പറയുന്നത്. അടിപൊളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് എല്ലാവർക്കും ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye, thank you.